കിഴക്കൻ CONGO യിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സസ് ജൂലൈ ഇരുപത്തിനാലിന് ക്രിസ്ത്യൻ സമൂഹത്തിനു നേരെ നടത്തിയ ക്രൂരമായ ആക്രമണത്തെ തുടർന്ന് മുപ്പതിലധികം ക്രൈസ്തവർക്ക് ദാരുണാന്ത്യം. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് CONGO യിലെ നോർത്ത് കിവുവിലെ ബെനി ടെറിട്ടറിയിലെ ബദാങ്കി എംബാവു പ്രദേശത്താണ് ശിരച്ഛേദനം ചെയ്യപ്പെട്ട മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അക്രമങ്ങൾ വർദ്ധിച്ചുവരുന്ന ആഴ്ചയുടെ ഭാഗമായാണ് ഈ ക്രൂരതയെന്ന് ബെനി എംബാവു മേധാവി ലിയോൺ സിവീവെ പറഞ്ഞു. കൊട്ടന റെസ്പെ, നക്കോട്ട, മുസാങ്വ, അഗ്വേവെ എന്നിവയുൾപ്പെടെ ബാബില ബെക്കേക്കു പ്രദേശത്തെ നിരവധി ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ് തീവ്രവാദ ഭീകരതയ്ക്ക് ഇരകളായത്. അടുത്തിടെ നടന്ന കൊലപാതകങ്ങൾ സമൂഹത്തെ തകർത്തു. ഞങ്ങളുടെ മേശകളിൽ ഒഴിഞ്ഞ കസേരകളും രാത്രിയിൽ വേട്ടയാടുന്ന ഓർമ്മകളും അവശേഷിക്കുന്നു. വിലാപം ജീവിതത്തിലെ നിരന്തരമായ സാന്നിധ്യമാണ്. കളിക്കുകയും ചിരിക്കുകയും ചെയ്യേണ്ട ഞങ്ങളുടെ കുട്ടികൾ പകരം ഭയത്തിന്റെയും നഷ്ടത്തിന്റെയും ഭാരം വഹിക്കുന്നുവെന്നും ആക്രമണം കുടുംബങ്ങളിൽ സൃഷ്ടിക്കുന്ന വൈകാരികമായ ആഘാതത്തെക്കുറിച്ച് പ്രദേശവാസി വെളിപ്പെടുത്തി. നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും ബെനിയിലെ ആംഗ്ലിക്കൻ ബിഷപ്പും വ്യക്തമാക്കി. ഈ വർഷമാദ്യം യു എൻ സമാധാന സേനാംഗങ്ങൾ ഡി ആർ സിയിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷം ക്രിസ്ത്യൻ സമൂഹങ്ങൾക്ക് നേരെയുള്ള നിരവധി എ ഡി എഫ് ആക്രമണങ്ങളെക്കുറിച്ച് ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേണും റിപ്പോർട്ട് ചെയ്തിരുന്നു. International desk, Shekinah news.